ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വാത്സല്യഭാജനങ്ങളായ മക്കളെ, കൃപയുടെ ഒരു ദിവസം കൂടി തന്ന കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയാണ്. നമ്മളെ താങ്ങി നിർത്തുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്, കരുണയാണ്, സ്നേഹമാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെ ഇതാ ഈ പ്രഭാതത്തിൽ നമ്മൾ ഉണർന്നിരിക്കുന്നു, ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, കർത്തവ്യമാണ്, ഒപ്പം അവകാശവുമാണെന്ന ചിന്തയോടെ നമുക്കൊരു നിമിഷം കർത്താവിനെ സ്തുതിക്കാം. ദൈവമേ നന്ദി, ഈ പ്രഭാതത്തെ ഓർത്ത് അവിടുന്ന് ഞങ്ങളെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത്, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയിലെ സ്നേഹമുള്ളവരെ, നമ്മൾ ഈ പ്രഭാതത്തിലെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അകമ്പടിക്കായി പ്രാർത്ഥിക്കുകയാണ്. നടപടി പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 16-ാം തിരുവചനം നമുക്ക് ധ്യാനിക്കാം. അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലം അവൻ്റെ നാമമാണ് നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഈ മനുഷ്യനെ സുഖപ്പെടുത്തിയത്. അവനുള്ള വിശ്വാസമാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഈ മനുഷ്യന് പൂർണ്ണ രോഗസൗഖ്യം പ്രദാനം ചെയ്തത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതായത് നമുക്ക് ചരിത്രമറിയാം, ഈശോയുടെ തിരുനാമത്തിലെ മുടന്തന് സൗഖ്യം പ്രാപിച്ചു. ഇവന് സൗഖ്യം പ്രാപിച്ചതിനെക്കുറിച്ച് വലിയ വിവാദമുണ്ടാകുന്നു. അവൻ ആ നാട്ടുകാർക്കെല്ലാം പരിചിതനാണ്. കാരണം ദീർഘകാലമായി അവിടെ ഭിക്ഷയാചിച്ച് ഈ ദേവാലയത്തിൻ്റെ കവാടത്തിൽ കിടന്നിരുന്നവനാണ്. അതുകൊണ്ട് തന്നെ അവന് ഒരിക്കലും എഴുന്നേൽക്കാൻ കഴിയാത്ത വിധത്തിലുള്ളൊരു മുടന്തനായി അവിടെ കിടന്നവൻ പരിപൂർണ സൗഖ്യം പ്രാപിച്ച് ദേവാലയത്തിനുള്ളിൽ തുള്ളിച്ചാടുന്നത് കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പുരോഹിതർ അന്വേഷിക്കുകയാണ് വിവരം. അതിന് മറുപടിയാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക, വെള്ളിയോ സ്വർണമോ ഞങ്ങളുടെ കയ്യിലില്ല, എന്നാൽ ഞങ്ങൾക്കുള്ളത് തരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ അവനെ ഉയർത്തുന്നത്. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ യേശുവിൻ്റെ നാമം എങ്ങനെ അവനെ സുഖപ്പെടുത്തി എന്നാണ് പത്രോസ് ശ്ലീഹ ഈ യഹൂദരോട് അല്ലെങ്കിൽ പുരോഹിതരോട് സംസാരിക്കുന്നത്. അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലം അവൻ്റെ നാമമാണ് നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഈ മനുഷ്യനെ സുഖപ്പെടുത്തിയത്.
അപ്പോൾ നമുക്കൊക്കെ കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തി എന്താണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ വചനം നമുക്ക് ഇന്ന് തരുന്ന ചിന്ത. പത്രോസ് ശ്ലീഹ ഇവനെ സുഖപ്പെടുത്തിയതിന് പിന്നിലെ സാങ്കത്യം വേറൊന്നുമല്ല, ഈ കർത്താവിൻ്റെ നാമം അതിശക്തമായ നാമമാണ്. കർത്താവിൻ്റെ നാമം സൗഖ്യം നൽകാൻ കഴിയുന്ന നാമമാണ്. കർത്താവിൻ്റെ നാമം ഏത് പ്രതിസന്ധികളെയും തച്ചുടച്ച് മുന്നോട്ട് നീങ്ങാൻ മനുഷ്യനെ ശക്തനാക്കുന്ന നാമമാണ്. കർത്താവിൻ്റെ ഈ നാമം സകല പൈശാചിക ശക്തികളിൽ നിന്നും ഒരുവനെ സംരക്ഷിക്കുന്ന നാമമാണ്. ഈ കാര്യങ്ങളെല്ലാം പത്രോസിന് ബോധ്യമുണ്ടായിരുന്നു. പത്രോസിന് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് പത്രോസ് പറഞ്ഞു, ആ കർത്താവിൻ്റെ നാമത്തിലുള്ള ഞങ്ങളുടെ വിശ്വാസമാണ് ഈ നാമം പറഞ്ഞപ്പോൾ ഇവനെ സൗഖ്യം കൊടുക്കുന്നതിന് കാരണമായി തീർന്നത്. അത് ഞങ്ങളുടെ വിശ്വാസം കൊണ്ട് അവന് സൗഖ്യം കിട്ടിയെന്നല്ല അതിനർത്ഥം. ഞങ്ങളുടെ വിശ്വാസം കൊണ്ട് ഞങ്ങൾക്കത് പറയാൻ കഴിഞ്ഞു, പക്ഷെ കർത്താവ് അവനെ സുഖപ്പെടുത്തുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലും നമുക്ക് ദൈവത്തിൻ്റെ ഇടപെടൽ ലഭിക്കുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ അത് പരിപൂർണ വിശ്വാസം നമ്മളിലുള്ളപ്പോഴാണ്. ഈശോ തൻ്റെ പരസ്യജീവിതകാലത്തെല്ലാം അത് ചെയ്യുന്നുണ്ടല്ലോ. എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടോ, തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് വളരെ വ്യക്തമായ മറുപടി കിട്ടിയതിന് ശേഷമാണ് കർത്താവ് പറയുന്നത്, എന്നാൽ നീ ആഗ്രഹിച്ചതുപോലെ നിനക്ക് സംഭവിക്കട്ടെ, നിൻ്റെ വിശ്വാസം നിന്നെ സംരക്ഷിക്കട്ടെ, നീ എഴുന്നേറ്റ് പോവുക, നീ സൗഖ്യമുള്ളവനാവുക. ഇതെല്ലാം അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഈശോയുടെ തിരുസന്നിധിയിൽ വ്യാപരിക്കുമ്പോൾ നമുക്ക് ഈ കർത്താവിൻ്റെ നാമത്തിലുള്ള കർത്താവ് എന്ന് പറയുന്ന വ്യക്തിയിലുള്ള വിശ്വാസം നമുക്ക് ഉറപ്പിക്കാം. കർത്താവ് നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊന്നും ഭയപ്പെടാനില്ലെന്നുള്ള ഉറപ്പ് അത് നമുക്ക് ഏറ്റെടുക്കാം. പലപ്പോഴും കർത്താവ് നമ്മുടെ കൂടെ ഇല്ലേ എന്ന് പോലും നമുക്ക് സംശയിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടാവും. ചില പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അവിടെയും കർത്താവ് മറഞ്ഞിരിക്കുകയല്ല, കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട് എന്ന തിരിച്ചറിവിൽ കർത്താവിനെ സമർപ്പിക്കുക നമ്മളെ തന്നെ. കർത്താവ് ഇടപെടും. നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ഒരു നിമിഷം നമ്മുടെ കൂടെ ആയിരിക്കുന്ന കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. Hallelujah, hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ കൂടെ വസിക്കുന്നു, ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമറിയാത്ത സാന്നിധ്യവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ല ദിവസവും ദൈവാനുഗ്രഹവും സമ്മാനിക്കുന്നു. നാളെ പ്രഭാതത്തിൽ 5 മണിക്ക് ഈ കൃപാദിന പ്രാർത്ഥനയെ നമുക്കൊന്ന് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താം, ദൈവകൃപ പ്രാപിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.